അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ആദരവായവരക്കൽ തങ്ങൾ സമസ്തക്കന്നൊരു കൊടി നാട്ടി.
ഏറ്റവും സ്നേഹ ബഹുമാനാദരവുകൾ നിറഞ്ഞ
ചൊടി കാട്ടി.
എൻ്റെ സുഹൃത്തുക്കളെ,
മുസ്ലിയാരെന്നും പാവന
ഇന്ന് സോഷ്യൽ മീഡിയകളിലൂടെയും
പതി അബ്ദുൽ ഖാദർ
മറ്റു ചാനലുകളിലൂടെയും പത്രമാധ്യമങ്ങളിലൂടെയും വളരെ വിപുലമായി കൊണ്ട് വ്യാപകമായ ചർച്ചയ്ക്ക് വിധേയമായ ഒരു വിഷയമാണ് സുന്നി ഐക്യം എന്നുള്ളത്. ആദ്യമായി കൊണ്ട് തന്നെ നിങ്ങളോട്, നിങ്ങൾ സുന്നി ആദർശത്തിൽ വിശ്വസിക്കുന്ന വ്യക്തിയാണോ? അത് സമസ്തയാവട്ടെ, എ പി വിഭാഗമാവട്ടെ, ഏതെങ്കിലും ഒരു സുന്നി ആദർശത്തിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണോ നിങ്ങൾ? എന്നാൽ നിങ്ങളൊരല്പനേരം നിങ്ങളുടെ ഒഴിവനുസരിച്ച് ഈ നീളം കൂടിയ വോയിസ് കേട്ട് സത്യം ഗ്രഹിക്കാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ്. ഒരൽപ്പം നീളം കൂടിയ വോയിസ് ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് സൗകര്യപ്പെട്ട ഒരു സമയം തെരഞ്ഞെടുത്തുകൊണ്ട് ഈ വോയിസ് നിങ്ങൾ നിർബന്ധമായും കേൾക്കുക. നിങ്ങൾ സുന്നി വിശ്വാസക്കാരനാണെങ്കിൽ, നിങ്ങൾ സുന്നി ആദർശത്തിൽ അടിയുറച്ച് വിശ്വസിക്കുന്നുവെങ്കിൽ തീർച്ചയായും അത് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടേക്കാം. സുന്നികളായ നമ്മൾ ഇങ്ങനെ വിഘടിച്ച് നിൽക്കേണ്ടവരാണോ? എന്ത് പ്രശ്നങ്ങൾ സമുദായത്തിനിടയിൽ വന്നു ഭവിച്ചാലും മസ്ലഹത്ത് തേടിപ്പോകുന്ന പണ്ഡിതന്മാർക്കിടയിൽ ഇങ്ങനെ ഒരു ഭിന്നിപ്പും ഇങ്ങനെ ഒരു വിഭാഗീയതയും ഇങ്ങനെ ഒരു സംഘടന ചേരി തിരിച്ചുകൊണ്ടുള്ള പഴിചാരലുമൊക്കെ പണ്ഡിതന്മാർക്കിടയിൽ ആവശ്യമുണ്ടോ? സുന്നി ആദർശക്കാരായ നമ്മൾക്ക് എന്താണ് സംഭവിച്ചത്? പ്രത്യേകിച്ച് സുന്നികളായ നമ്മെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം വിഭാഗീയത എന്നുള്ളത് പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ പഠിച്ച അനു അതനുസരിച്ച് പ്രവർത്തിക്കുന്ന മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം വിഘടിച്ച് നിൽക്കാൻ പാടില്ലല്ലോ. വലാ തഫറഖൂ എന്ന് ഖുർആൻ കൽപ്പിച്ചില്ലേ നമ്മളോട്? പിന്നെയും എങ്ങനെയാണ് ഭിന്നിപ്പുണ്ടായത്?
ഖുർആൻ മനപ്പാഠമാക്കിയവർ, ഖുർആനിന്റെ തഫ്സീർ സഹിതം അർത്ഥം വെക്കാനും അതുപോലെ ഖുർആൻ വളരെയേറെ അതിൻ്റെ അർത്ഥങ്ങൾ മനസ്സിലാക്കി ഗ്രഹിച്ച് പഠിക്കാനും അല്ലെങ്കിൽ പഠിച്ചവരുമായ പണ്ഡിതന്മാർ, അത്തരക്കാർ ഇങ്ങനെ വിഭാഗീയത കാണിച്ചുകൊണ്ട് വിഘടിച്ച് നിൽക്കുന്നവരാകുമോ? എന്താണ് സത്യത്തിൽ സുന്നി വിഭാഗത്തിന് സംഭവിച്ചത്? മറ്റു പല വിഭാഗങ്ങൾക്കിടയിലും ഭിന്നിപ്പുകൾ ഉണ്ടായേക്കാം. എന്തുകൊണ്ടാണ് ആളുകൾ സുന്നി ഐക്യം മാത്രം ഇത്ര വ്യാപകമായി കൊണ്ട് ചർച്ച ചെയ്യപ്പെടുന്നത്? നമുക്ക് കഴിഞ്ഞു പോയ കാലങ്ങളിലേക്കൊരു എത്തിനോട്ടം അത് അനിവാര്യമാണ്. എന്താണിവിടെ സുന്നികൾക്ക് സംഭവിച്ചത്? തബ്ലീഗ് ജമാഅത്ത് ബിദഈ പ്രസ്ഥാനമാണെന്ന് സമസ്ത തീരുമാനിക്കുകയുണ്ടായി. കേരളത്തിലെ പണ്ഡിതന്മാരിൽ ഒരു വിഭാഗം ആ തീരുമാനത്തിനെതിരെ രംഗത്ത് വരികയും അഖില കേരള ജംഇയ്യത്തുൽ ഉലമക്ക് നേതൃത്വ രൂപം നൽകുകയും ചെയ്തു. പണ്ഡിതരും പ്രഗത്ഭ മുദരിസുമാരും സമുദായ നേതാക്കളും അഖിലയുടെ ശക്തരായ പ്രവർത്തകരാവുകയും ഇവരെ അംഗീകരിക്കുന്ന ജനങ്ങൾ മുഴുവൻ അഖിലയിൽ ഭാഗവാക്കാകുകയും ചെയ്തു. സമസ്തയുടെ നാളുകൾ എണ്ണപ്പെട്ടു. സമസ്തയുടെ നാളുകൾ എണ്ണപ്പെട്ടു എന്ന പ്രചാരണം ശക്തിപ്പെട്ട സന്ദർഭം വരെ ഉണ്ടായി. സമസ്ത അഖിലക്കെതിരെ പ്രതികരിക്കാൻ നിർബന്ധിതരായി. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ കുറ്റിച്ചിറയിൽ വെച്ച് നടന്ന സമ്മേളനത്തിൽ പാണക്കാട് സയ്യിദ് പൂക്കോയത്തങ്ങൾ ആക്ഷോഭ്യ ആക്ഷോഭ്യനായിക്കൊണ്ട് ചുവന്ന മുഖഭാവത്തോടെ ഒരൽപ്പം ശബ്ദമുയർത്തിക്കൊണ്ട് കണ്ടമിടറിക്കൊണ്ട് അവിടുന്ന് വിളിച്ചു പറഞ്ഞു, നമുക്ക് അഖിലയും കൊകിലയൊന്നും ഇവിടെ വേണ്ട, ഇവിടെ സമസ്ത മാത്രം മതി എന്ന് അവിടുന്ന് പ്രഖ്യാപിക്കുകയുണ്ടായി. ഇതോടെ കേരള ജനത അതിനെ വലിച്ചെറിഞ്ഞു. അഖില നാമ നാമാവശേഷമാവുകയും ചെയ്തു. അഖില നാമാവശേഷമായതോടെ അതിൽ പ്രവർത്തിച്ചിരുന്ന ചില കുട്ടി നേതാക്കൾ സമസ്തയിൽ കയറിക്കൂടാൻ ശ്രമിച്ചു.
സമസ്തയെ പുറത്തുനിന്ന് തകർക്കാൻ സാധ്യമല്ലെന്ന് മനസ്സിലാക്കിയ ഈ കുട്ടി നേതാക്കൾ സമസ്തയുടെ ഉള്ളിൽ കയറിക്കൂടി നശിപ്പിക്കാമെന്ന മോഹത്തോടെ കരുനീക്കം നടത്തി. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ അടക്കമുള്ള ഈ സംഘം സമസ്തയിൽ പ്രവേശിച്ചു. പ്രസ്തുത വർഷം പ്രസ്തുത വർഷം തന്നെ സുന്നി യുവജന സംഘത്തിന്റെ ജനറൽ സെക്രട്ടറി ആയിരുന്ന അയനിക്കാട് അബൂബക്കർ മുസ്ലിയാരെ നേരിൽ ചെന്ന് കണ്ട് കാന്തപുരം മുസ്ലിയാർ സെക്രട്ടറി സ്ഥാനം ചോദിച്ചു വാങ്ങുകയായിരുന്നു. നിഷ്കളങ്കനായ അയനിക്കാട് ഉസ്താദ് കാന്തപുരത്തിന്റെ സംഘടനാ വൈഭവം കണ്ട് സംഘടനാ താൽപര്യം മുൻനിർത്തിയും തന്റെ സെക്രട്ടറി സ്ഥാനം നീക്കിക്കൊടുത്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ മുശാവറയിലും പിന്നീട് ജോയിന്റ് സെക്രട്ടറി സ്ഥാനത്തേക്കും കടന്നുവന്നു. മുശാവറ അംഗങ്ങൾക്ക് മുശാവറ അംഗങ്ങൾക്കിടയിലും സുന്നി യുവജന സംഘങ്ങൾക്കിടയിലും അന്ന് മുതൽക്ക് തന്നെ പ്രത്യേക ഗ്രൂപ്പുണ്ടാക്കാനുള്ള ശ്രമങ്ങൾ ടിയാൻ ആരംഭിച്ചു. പൂനൂര് ഭാഗത്ത് ത്വലാഖ് സംബന്ധമുണ്ട് ത്വലാഖ് സംബന്ധമുണ്ടായ ഒരു മസ്അലയിൽ ശംസുൽ ഉലമ നൽകിയ ഫത്വക്കെതിരെ കാന്തപുരം മൗലവിയുടെ ഗ്രൂപ്പ് രംഗത്ത് വന്നു. ഗ്രൂപ്പുകാരുടെ യോഗം വിളിച്ച് ജില്ലാ ജംഇയ്യത്തുൽ ഉലമയുടെ പേരിൽ മുശാവറക്കകത്ത് മുശാ മുശാവറക്ക് കത്ത് അയക്കുകയും ചെയ്തു. ജില്ലാ ജംഇയ്യത്തുൽ ഉലമയുടെ ലെറ്റർ ഹെഡിൽ അതിന്റെ പ്രസിഡന്റ് ഒപ്പിട്ട കത്തിന്റെ ഉള്ളടക്കം ഹലാലിനെ ഹറാമും ഹറാമിനെ ഹലാലുമാക്കുന്ന ഈക്കയെ സമസ്തയിൽ നിന്ന് പുറത്താക്കുക എന്നായിരുന്നു. നഊദുബില്ലാ. ജോയിന്റ് സെക്രട്ടറി സ്ഥാനത്ത് ഇരുന്നായിരുന്നു ഈ കളികളെല്ലാം ടിയാൻ ചെയ്തിരുന്നത്. തന്നെ പുറത്താക്കണമെന്ന കത്ത് കിട്ടിയപ്പോൾ മഹാനായ ശൈഖുന ശംസുൽ ഉലമ നവ്വറല്ലാഹു മർക്കദ മുശാവറ വിളിച്ചുകൂട്ടി അധ്യക്ഷസ്ഥാന മുശാവറ വിളിച്ചുകൂട്ടി. അധ്യക്ഷസ്ഥാനത്തുണ്ടായിരുന്ന ശൈഖുന കണ്ണിയത്തുസ്താദിന്റെ പ്രാർത്ഥനയ്ക്ക് ശേഷം ശംസുൽ ഉലമ സ്വാഗത ഭാഷണം ആരംഭിച്ചു. കീഴ്ഘടകങ്ങളുടെ പ്രവർത്തനം മേൽഘടകം അറിഞ്ഞുകൊണ്ടായിരിക്കണം. ശംസുൽ ഉലമ ഈ വാചകം പ്രസംഗത്തിൽ ആവർത്തിച്ചുകൊണ്ടേയിരുന്നു. കീഴ്ഘടകങ്ങളുടെ പ്രവർത്തനം മേൽഘടകങ്ങൾ അറിഞ്ഞുകൊണ്ടായിരിക്കണമെന്ന്.
ഉദ്ദേശം മനസ്സിലാക്കാതെ ചില മുശാവറാംഗങ്ങൾ മുഖത്തോട് മുഖം നോക്കിക്കൊണ്ടേയിരുന്നു. അതിനിടയിൽ ആ കത്തിൽ ജില്ലാ പ്രസിഡന്റ് എന്ന പേരിൽ ഒപ്പുവെച്ചയാൾ, നിങ്ങൾ പറയുന്നത് മനസ്സിലായിട്ടില്ല, ഒന്നുകൂടി വ്യക്തമാക്കണം എന്ന് ആവശ്യപ്പെട്ടു. തൽക്ഷണം ശംസുൽ ഉലമ കയ്യിലുണ്ടായിരുന്ന കത്തെടുത്തു വായിച്ച്, നീയല്ലേ ഇതിൽ ഒപ്പുവെച്ചത്? നീ അയച്ച കത്ത് അല്ലേ ഇത്? നിനക്ക് മനസ്സിലായിട്ടില്ല അല്ലേ? നിന്നെയൊക്കെ നിലക്ക് നിർത്തണം എന്നാണ് ഞാൻ പറഞ്ഞതിന്റെ ഉദ്ദേശം. മഹാനായ ശംസുൽ ഉലമയുടെ കടുത്ത പ്രതികരണം കേട്ടപ്പോൾ അണ്ടോണ കെ അബ്ദുള്ള മുസ്ലിയാർ എഴുന്നേറ്റ് പറഞ്ഞു, ഞാനാണ് ഞാനാണ് കോഴിക്കോട് ജില്ലാ ജംഇയ്യത്തുൽ ഉലമയുടെ ജനറൽ സെക്രട്ടറി. ആ കത്തിൽ പറയുന്ന യോഗവും എഴുത്തും ഞാൻ അറിഞ്ഞിട്ടേയില്ല. അതിന്റെ ട്രഷറർ മഹാനായ പാറന്നൂർ ഇബ്രാഹിം മുസ്ലിയാർ എഴുന്നേറ്റ് നിന്നുകൊണ്ട് പറഞ്ഞു, ശൈഖുന, എന്നെ തെറ്റിദ്ധരിക്കരുത്, ഈ വിവരം ഞാനും അറിഞ്ഞിട്ടില്ല. ഇതു കേട്ടതോടെ അധ്യക്ഷനായിരുന്ന കണ്ണിയത്തുസ്താദ് നവ്വറല്ലാഹു മർക്കദ, അവിടുന്ന് അധ്യക്ഷനായ കണ്ണിയത്തുസ്താദ് പറഞ്ഞു, ഈകെ, നിന്നെ പുറത്താക്കണം എന്നാണോ ആ കത്തിൽ അവർ ആവശ്യപ്പെടുന്നത്? എന്നാൽ അവരെ ഞാൻ സമസ്തയിൽ നിന്ന് പുറത്താക്കിയിരിക്കുന്നു. ഇത് മഹാനായ കണ്ണിയത്തുസ്താദിന്റെ വാക്കാണ്. അതോടുകൂടി ആ പ്രശ്നം അവിടെ അവസാനിക്കുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ കണ്ണിയത്തുസ്താദ് പുറത്താക്കി എന്ന് പറഞ്ഞ ആറു വ്യക്തികളാണ് പത്തു വർഷത്തിന് ശേഷം സമസ്തയിൽ നിന്ന് പുറന്തള്ളേണ്ടി വന്ന ഹതഭാഗ്യർ എന്ന് ചരിത്രം നൽകിയ വല്ലാത്തൊരു പാഠമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ ശംസുൽ ഉലമയെ പുറത്താക്കാനുള്ള പ്രവർത്തനം പരാജയപ്പെട്ടപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ കാന്തപുരവും ഗ്രൂപ്പും ചേർന്ന് അടുത്ത ഒരു കത്തും കൂടി നൽകുകയുണ്ടായി. സുന്നികൾക്ക് ഒരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടി പാർട്ടി രൂപീകരിക്കുകയോ അല്ലെങ്കിൽ സമസ്തയുടെ കീഴ്ഘടകമായ എസ് വൈ എസിനെ ഒരു രാഷ്ട്രീയ പാർട്ടിയായി അംഗീകരിക്കുകയോ ചെയ്യണം. ഇതായിരുന്നു കത്തിന്റെ ഉള്ളടക്കം. മുശാവറ മുമ്പാകെ കത്ത് ചർച്ച ചെയ്തു. മഹാനായ ശൈഖുന ശംസുൽ ഉലമ മുശാവറ യോഗത്തിൽ സമസ്തയുടെ രാഷ്ട്രീയ നിലപാട് വ്യക്തമാക്കി. സമസ്തക്ക് പ്രത്യേക രാഷ്ട്രീയമില്ല. മതവിരുദ്ധമല്ലാത്ത ഏത് രാഷ്ട്രീയ പാർട്ടിയിലും വ്യക്തികൾക്ക് പ്രവർത്തിക്കാം.
സമസ്തയുടെ സ്ഥാപിത കാലം തൊട്ടേ തുടർന്നു വരുന്ന വരുന്ന നയത്തിന് എതിരായ ഈ ആവശ്യത്തെ സമസ്ത നേതാക്കൾ തള്ളിക്കളഞ്ഞു. സമസ്തയുടെ അനുവാദത്തോടുകൂടി രാഷ്ട്രീയം നടക്കില്ലെന്ന് മനസ്സിലാക്കിയ ഇവർ Muslim Democratic Party M D P എന്ന പാർട്ടിക്ക് രൂപം കൊടുത്തു. സമസ്തയുടെ പാർട്ടിയാണെന്നും ശംസുൽ ഉലമയാണ് സൂത്രധാരനെന്നും പലരെയും തെറ്റിദ്ധരിപ്പിച്ചെങ്കിലും ചന്ദ്രിക, ലീഗ് ടൈംസ് തുടങ്ങിയ പത്രങ്ങളിലൂടെ ശംസുൽ ഉലമ തന്റെ നിലപാട് വ്യക്തമാക്കിയതോടെ എം ഡി പിയുടെ അവ അവകാശവാദം തകർന്നുപോയി. ഇതോടെ സമസ്തയുടെ ഉദ്ദേശ ലക്ഷ്യ ലക്ഷ്യങ്ങൾക്ക് വിരുദ്ധ വിരുദ്ധമായി തന്നെ പ്രവർത്തിക്കാൻ കാന്തപുരവും കൂട്ടാളികളും ശ്രമം ആരംഭിച്ചു. വിഘടന പ്രവർത്തനങ്ങൾക്ക് ശക്തി കൂട്ടി. കുവൈത്തിൽ പോയി പണപ്പിരിവ് തുടങ്ങി. ജമാഅത്തെ ഇസ്ലാമിയുടെ നേതൃത്വത്തിലുള്ള കൂട്ടായ്മയിൽ ഈ ലക്ഷ്യത്തോടെ ടിയാൻ പങ്കെടുത്തു. മദ്ഹബിന്റെ ഇമാമുകൾക്കിടയിലുള്ള അഭിപ്രായ വ്യത്യാസം പോലെ സുന്നികളും ബിദഈകളും തമ്മിലുള്ള പ്രശ്നം ശാഖാപരമാണെന്നും ഐക്യപ്പെടേണ്ടതാണെന്നും പ്രസംഗിച്ചു. താൻ തിരിച്ചു വരുന്നതുവരെ ജമാഅത്തെ ഇസ്ലാമികൾക്ക് ഇസ്ലാമിക്കെതിരെ ഒന്നും പ്രസിദ്ധീകരിക്കരുതെന്ന് സുന്നി വോയിസിലേക്ക് കത്തയക്കുകയുണ്ടായി. കത്ത് കിട്ടിയ സമസ്ത നേതാക്കൾ മുശാവറ ചേർന്ന് ബിദഈകൾക്ക് മുമ്പിൽ ആദർശം പണയം വെച്ച കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരെ പുറത്താക്കാൻ ആവശ്യപ്പെട്ടു. അച്ചടക്ക നടപടിയെന്നോണം സമസ്ത ഓഫീസ് സെക്രട്ടറി എന്ന സ്ഥാനത്ത് നിന്ന് നീക്കി. നടപടി അതിൽ ഒതുക്കിയത് ശംസുൽ ഉലമയുടെ ഔദാര്യം കൊണ്ട് മാത്രമായിരുന്നു. ഏത് ശംസുൽ ഉലമ? മുമ്പ് ഈക്കയെ പുറത്താക്കണം എന്ന് പറഞ്ഞുകൊണ്ട് കത്തയച്ച അതേ ശംസുൽ ഉലമയുടെ ഔദാര്യത്തോടുകൂടെ മുശാവറയിൽ മഹാനായ ശംസുൽ ഉലമ പറഞ്ഞു, സമസ്തയിൽ നിന്ന് പുറത്താക്കണ്ട, താൽക്കാലികം ജോയിന്റ് സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തിയാൽ മതി എന്ന്. പിന്നീട് ശംസുൽ ഉലമയെ വശത്താക്കാനും സ്വന്തം നിലനിൽപ്പിനും സാമ്പത്തിക പുരോധി പുരോഗതിക്കും വേണ്ടി പ്രവർത്തിക്കാനും ശ്രമം ത്വരിതപ്പെടുത്തി. ശംസുൽ ഉലമക്ക് പണവും കാറും പാരിതോഷികങ്ങളും നൽകാൻ ശ്രമിച്ചുവെങ്കിലും അതെല്ലാം നിരസിച്ചു. ശംസുൽ ഉലമയുമായി അടുത്ത് ബന്ധമുള്ളവരുമായി സമീപിച്ച് ശുപാർശ ചെയ്യിക്കാനും ഒന്നിച്ചിരിക്കുന്ന ഫോട്ടോ എടുക്കാനും ശ്രമിച്ചെങ്കിലും നിരാശ നിരാശയായിരുന്നു ഫലം.
തന്റെ ഇംഗിതത്തിനൊത്ത് പ്രവർത്തിക്കാൻ ശംസുൽ ഉലമയെ ലഭിക്കില്ലെന്നുറപ്പായതോടെ കാന്തപുരം തന്റെ പ്രവർത്തനത്തിൽ വ്യക്തമായ വ്യതിയാനം വരുത്തി. അരീക്കോട് പള്ളിക്കു വേണ്ടി അബുദാബിയിലെ സയ്യിദ് അബ്ദുള്ള കുലൈബുൻ ഹാമിൽ ഹാമിലിൽ നിന്നും അഞ്ച് ലക്ഷം രൂപയിലധികം കൈപ്പറ്റി മൂന്ന് ലക്ഷം രൂപ മാത്രം നൽകുകയും ചെയ്തു. ഇതറിഞ്ഞ കാന്തപുരത്തിന്റെ ഗുരുനാഥൻ കൂടിയായ കെ കെ അബൂബക്കർ ഹസ്രത്ത് കുലൈബുമായി ബന്ധപ്പെട്ട് സത്യം ജനങ്ങളെ അറിയിച്ചു കൊടുത്തു. ഇതിനെതിരെ അഴിമതിക്കഥ നിഷേധിച്ചുകൊണ്ട് കാന്തപുരം തന്റെ ഉസ്താദ് കൂടിയായ അബൂബക്കർ ഹസ്രത്തിനെ പല സ്റ്റേജുകളിലും പത്രങ്ങളിലും പരിഹസിക്കുകയും ഹസ്രത്ത് പറഞ്ഞത് സത്യമല്ലെന്ന് വരുത്തി തീർക്കാൻ പാടുപെടുകയും ചെയ്തിരുന്നു. മാത്രമല്ല, കുലൈബ് എഴുതിയതാണെന്ന വ്യാജേന അറബി ഭാഷയിൽ ഒരു കത്ത് നിർമ്മിച്ചുണ്ടാക്കി. ഞാൻ ഷെയ്ഖ് അബൂബക്കറിന് കൊടുത്ത അഞ്ച് ലക്ഷത്തെക്കുറിച്ച് ആരും ഒന്നും ചോദിക്കരുത്, അത് അദ്ദേഹത്തിന് ഇഷ്ടമുള്ള രീതിയിൽ ചെലവഴിക്കാൻ കൊടുത്തതാണ് എന്നായിരുന്നു കത്തിലെ ഉള്ളടക്കം. പൊന്നാനി ലിപിയായത് പൊന്നാനി ലിപിയിലാണ് കൈപ്പട എന്നതിനാൽ ആ കള്ളത്തരവും പൊളിഞ്ഞു. പിന്നീട് സാമ്പത്തിക തട്ടിപ്പ് ഒരു നിത്യ തൊഴിലാക്കി മാറ്റി. ചില പള്ളി ഉദ്ഘാടനങ്ങളിലും സമ്മേളനങ്ങളിലും കലാമൂല കലാമൂല അയമുട്ടിയെ പോലെയുള്ളവരെ അറബി വേഷം കെട്ടിച്ചു. ചില പള്ളികൾ മിനുക്കുപണി നടത്തി മറ്റൊരറബിയിൽ നിന്ന് കാശ് കൈപ്പറ്റുകയും ജനങ്ങൾ ജനങ്ങൾ കൂടാൻ പാവങ്ങൾക്ക് അരി വിതരണമെന്ന പേരിൽ ക്ഷണിച്ചു വരുത്തി കബളിപ്പിക്കുകയും ചെയ്തു. യതീമക്കളുടെ സംരക്ഷകൻ എന്ന പേരിൽ യതീമുകളുടെ പേരിൽ സ്വയം സംരക്ഷണം തീർത്തു. സ്ഥാപനത്തിന്റെ ആസ്തി പത്ത് ലക്ഷമാകുമ്പോൾ പിരിവുകാരന്റെ ആസ്തി കോടികൾ കവിഞ്ഞു. ആരോപണങ്ങൾ ആരോപണങ്ങൾ നേരിടുമ്പോഴെല്ലാം തന്റെ റാൻമൂളിലെ റാൻമൂളികളെ സാമ്പത്തികത്തിൽ തളച്ച് നിർത്തി. അവർ എന്ത് നെറികേടും ഇസ്ലാമിക പണ്ഡിതന്മാരും മുൻഗാമികളും നേരിട്ട ആരോപണമാക്കി മാറ്റി. ഉദാഹരണം, കോട്ടൂളിയിലെ ഒരു സ്ത്രീ വിഷയം. ഉമർ റളിയല്ലാഹു അൻഹുവും ആയിഷ ബീവിയും ഏൽക്കേണ്ടി വന്ന ആരോപണത്തിന് തുല്യമാക്കി അവർ.
നേതാക്കൾക്ക് കാര്യമറിയുമെങ്കിലും അണികൾ സത്യമാണെന്ന് മനസ്സിലാക്കി ന്യായീകരിച്ച് സായുജ്യമടഞ്ഞു. അവസാനം പ്രവാചകന്റെ പേരിൽ സാമ്പത്തിക തട്ടിപ്പിന് പ്രത്യക്ഷമായി രംഗത്തു വന്നു. അരി ഭക്ഷണം കഴിക്കുന്നവർക്ക് സത്യം ബോധ്യപ്പെട്ടു. കാന്തപുരത്തിന്റെ കയ്യിലെ മുടി ന്യായീകരിക്കാൻ സുന്നത്ത് ജമാഅത്ത് കാറ്റിൽ പറത്തി. വിദ്യാർത്ഥി നേതൃത്വത്തെയും എന്തിനേറെ പ്രസിഡന്റിനെ പോലും ധിക്കരിച്ച് വഹാബിനെ പോലെയുള്ള വഹാബ് സഖാഫിയെ പോലെയുള്ളവർ മുന്നേറി. അവരുടെ നാവടക്കാൻ സ്വന്തം ചെയ്തികൾ കാരണം കാന്തപുരത്തിനാവുന്നില്ല. സ്വന്തം അണികളെ നിയന്ത്രിക്കാൻ കഴിയാത്തവർ സുന്നികളെ ഐക്യപ്പെടുത്താൻ ശ്രമിക്കുമെന്ന് കരുതുന്നവർ വിഡ്ഢികളാണ്. സ്വന്തം അണികളെ നിയന്ത്രിക്കാൻ കഴിയാത്തവൻ സുന്നികളെ ഐക്യപ്പെടുത്താൻ ശ്രമിക്കുമെന്ന് കരുതുന്നവർ വിഡ്ഢികളാണ്. സ്വന്തം അനുയായികളെ, സ്വന്തം അണികളെ നിയന്ത്രിക്കാൻ കഴിയാത്തവൻ സുന്നികളെ ഐക്യപ്പെടുത്താൻ ശ്രമിക്കുമെന്ന് കരുതുന്നവർ വിഡ്ഢികളാണ്. കേരളത്തിലെ സുന്നികൾക്കിടയിൽ അനൈക്യത്തിന്റെ വിത്ത് പാകിയവർ തെറ്റു തിരുത്തിയാൽ തീരുന്ന പ്രശ്നമേ സുന്നികൾക്കിടയിലുള്ളൂ. മുടിയിൽ തെറ്റ് തിരുത്തു തിരുത്തുന്നതോടൊപ്പം സുന്നി സമൂഹത്തോട് ക്ഷമാപണം കൂടി നടത്തേണ്ടി വരും. എന്നാലും അള്ളാഹു നിശ്ചയിച്ച ശിക്ഷ ഇരു ലോകത്തും അനുഭവിക്കേണ്ടി വരും എന്നത് തീർച്ച തന്നെയാണ്. കേരളത്തിലെ സുന്നികൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കിയവർ ആരാണെന്നും തെറ്റ് തിരുത്തേണ്ടവർ ആരാണെന്നും ഇത് വായി ഇത് കേട്ട ശേഷം തിരുത്ത് തിരിയാത്തവർ, മുടിവെള്ളം കുടിച്ച് തല മരവിച്ചവർ മാത്രമാവും. അവരെ നമുക്ക് വെറുതെ വിടാം. ഇതെല്ലാമാണ് ഇതാണ് സത്യത്തിൽ യഥാർത്ഥത്തിൽ സുന്നികൾക്ക് സംഭവിച്ചത്. ഇതാണ് സുന്നികൾക്കിടയിലുള്ള പ്രശ്നം. അല്ലാതെ സോഷ്യൽ മീഡിയകളിലൂടെ ചർച്ച ചെയ്യപ്പെടുന്ന, വാർത്താ മാധ്യമങ്ങളിലൂടെ ചാനലുകൾ ചർച്ച ചെയ്യപ്പെടുന്ന രൂപ രൂപത്തിൽ ഒരിക്കലും ഒരു വിഭാഗമല്ല ഇതിന് തടസ്സം നിൽക്കുന്നത്. മറിച്ച് ഈ സ്വന്തം അണികളിൽ തന്നെ ചേരിതിരിവുണ്ടാകുമ്പോൾ സുന്നികളെ ഒന്നിപ്പിക്കണം എന്ന് പറയുന്നതിൽ എന്തർത്ഥമാണുള്ളത്?
സ്വന്തം ഗുരുനാഥന്മാരെ ധിക്കരിച്ച് ഭിന്നിപ്പുണ്ടാക്കി ധിക്കരിച്ച് പുറത്തിറങ്ങിപ്പോന്ന ആ വ്യക്തി എന്ന് ഗുരുനാഥന്മാർ പോലും പോലും പോലുമല്ലാത്തവര് അവർക്കിടയിൽ എങ്ങനെ ഐക്യപ്പെടാൻ ശ്രമിക്കും? നമുക്ക് ചിന്തിച്ചുകൂടെ? സുന്നി ഐക്യം പൂവണിയണമെന്ന ആഗ്രഹമുള്ളവരാണ് നാം ഓരോരുത്തരും. അള്ളാഹു അത് പൂവണിയാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് നൽകുമാറാവട്ടെ എന്ന് നമുക്ക് നിഷ് നിഷ്കളങ്കതയോടുകൂടെ നിസ്വാർത്ഥമായി കൊണ്ട് അള്ളാഹുവിനോട് ഇരു കരങ്ങളുയർത്തിക്കൊണ്ട് പ്രാർത്ഥിക്കാം എന്നല്ലാതെ ഒരിക്കലും ടിയാൻ ജീവിച്ചിരിക്കുന്ന കാലത്തോളം സുന്നി ഐക്യം നടക്കുമെന്ന് ആരും വ്യാമോഹിച്ചു പോണ്ട. അത് അത്യാഗ്രഹമാണ്, അത് അത്യാഗ്രഹമാണ്, അത്യാഗ്രഹമാണ്. അള്ളാഹു നമുക്ക് ഖൈർ പ്രദാനം ചെയ്യുമാറാവട്ടെ. അറിവ് അത് നുകർന്നെടുക്കലും പകർന്നു കൊടുക്കലും പുണ്യമാണെന്നിരിക്കെ നാം എന്തിനു മടി കാണിക്കണം? വിജ്ഞാനം അത് പകർന്നു നൽകും തോറും അതിൽ വർധനവുണ്ടാകുമെങ്കിൽ, മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുന്നത് പ്രതിഫലാർഹനീയമാണെങ്കിൽ നാം എന്തിന് അലസത കാണിക്കണം? അറിവ് നുകർന്നെടുക്കുക, പകർന്നു നൽകുക, നാളെ നല്ല നാളേക്കു വേണ്ടി. നാഥൻ.